ഹായ്. ഇവിടുന്ന് ഇങ്ങനെ ഉണ്ട് ഉമ്മരല്ലേ, അതാക്കി തന്നെ.
എന്താ?
ഇവിടുന്ന് ഇങ്ങനെ ജനങ്ങൾ ഉമ്മരല്ലേ, ഇവിടുന്ന് ഇല്ലേ ഇങ്ങനെ ആക്കി.
ആ, ഇങ്ങനെ, ആ, ഇങ്ങനെ. വാ.
പീസ് മതി, ബാക്കിയുള്ളത്.
നല്ല തണ്ണിമത്തൻ കേസ്.
നല്ല തണ്ണിമത്തൻ ഗൈസ്, നല്ല ഫ്രഷ് തണ്ണിമത്തൻ. തണ്ണിമത്തൻ കൊടുക്കണം കച്ചവട. പോയി തണ്ണിമത്തൻ പോവാൻ നിൽക്കുന്നു. എന്നാ തണ്ണിമത്തൻ പോവുകയാണേ. തണ്ണിമത്തൻ ഇക്കൊരു പീസ് തന്നിട്ട് ബാക്കിയുള്ളതുണ്ട് മറ്റു ജ്യൂസ്. ഇക്കൊരു പീസ്, ഇക്കൊരു പീസ് തരിക, എന്നിട്ട് ബാക്കിയുള്ളതുണ്ട് മറ്റു ജ്യൂസ് അടിക്കുക.
എനിക്കൊരു പീസ് തന്നിട്ട്. ആ, അത് നല്ല തീരുമാനമാണ്.
ആ, അതല്ല തീരുമാനം.
ആ, ആദ്യം എനിക്ക് തരാ, എന്നിട്ട്
ബാക്കിയുള്ളത്
ബാക്കിയില്ലെങ്കിലോ?
അത് സാധിച്ച.
എനിക്ക് മാത്രം മതിയല്ലേ? എനിക്ക് വേറൊരു കുട്ടിയും കൂടി ഉണ്ട്.
അത് ആ
എനിക്കേ വേറൊരു കുട്ടിയും കൂടി ഉണ്ട്.
ദയാനല്ലേ?
അറിയാലേ?
ആ, ഒരു പീസ് ഇവിടെ പോയി, നല്ലോണം പീസ്.
ഇതിനെ പൊയ്ക്കോ.
ഇത് മതി.
പൊളിയാണെന്നോ പുളിയാണെന്നോ അറിയുന്നു. ഹലോ, അസ്സാം വലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നുണ്ടല്ലോ നമ്മുടെ നോമ്പിൻ്റെ പരിപാടികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇസുമാണ് കേട്ടോ എൻ്റെ കൂടെ ഉള്ളത്. ഇന്നലെ അർഷാക്ക് വരുമ്പോൾ കൊടുന്നാണ് യെല്ലോ കളർ തണ്ണിമത്തൻ. അപ്പം മുതൽ ചെക്കനെ തിന്നാൻ ഭയങ്കര ക്യൂരിയോസിറ്റി കിട്ടോ, എന്തലാക്കാണെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അങ്ങനെ അത് കട്ട് ചെയ്ത് കിട്ടുവോളൻ്റെ പിന്നിന്ന് മാറിയിട്ടില്ല. സംഭവം ഇന്നലെ കൊടുന്നപ്പോൾ തന്നെ പകുതി തിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്, പൊള്ളി ടേസ്റ്റാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഓരോ കുരുട്ട് ന്യായങ്ങളാണ് കേട്ടോ. അങ്ങനെ അത് കട്ട് ചെയ്തിട്ട് ഓനിക്കാണ് ഞാൻ ആദ്യം കൊടുത്തത്. അത് കിട്ടിയപ്പോൾ തന്നെ ആൾ ഓക്കെ ആയിട്ട് കളിക്കാൻ പോയിട്ടുണ്ട്. എൻ്റെ വിചാരം ഇത് ടേസ്റ്റ് ഇല്ലാത്തൊരു തണ്ണിമത്തനാണെന്നാണ് കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിച്ചു നോക്കിയപ്പോഴത്തേക്കിനും. നോമ്പ് തുറന്നിട്ട് കഴിച്ച കാര്യമാണ് കേട്ടോ പറയണത്. അപ്പോൾ അതേ മുട്ട പുഴുങ്ങാൻ വെക്കുന്നുണ്ട്. അപ്പോൾ മുട്ടക്കറിയും അതേപോലെ തന്നെ നമ്മുടെ അപ്പമാണ് കേട്ടോ ഇന്നത്തെ നോമ്പ് തുറക്ക് ഞാൻ ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. പിന്നെ അതേ നമ്മുടെ നോമ്പ് ഫസ്റ്റിന് ഉണ്ടാക്കി വെച്ച പൊക്കോടയുടെ മിക്സാണ് കേട്ടോ. അതിങ്ങനെ ഫ്രിഡ്ജിലിരുന്ന് സെറ്റായിട്ടുണ്ട്. രണ്ടാമത്തെ നോമ്പിന് നമുക്ക് നോമ്പ് തുറയായിരുന്നല്ലോ, നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ നോമ്പിന് അത് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ ഇന്നാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അത് ഉണ്ടാക്കിയെടുത്തു. പിന്നെ അല്ലേ കുറച്ച് ചെറുപഴം നല്ല പഴുത്തത് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് വെച്ചിട്ട് അവിൽ മിൽക്ക് ഉണ്ടാക്കാമെന്ന്. അങ്ങനത്തെ പഴമൊക്കെ തൊലി കളഞ്ഞൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്കുണ്ടല്ലോ ഈ അവിൽ മിൽക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഐസിനെ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുമ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ കഴിച്ചൊരു സംഭവമാണ് ഈ അവിൽ മിൽക്കാണ്. അപ്പോൾ അത് നമുക്കിങ്ങനെ ഉണ്ടാക്കാനും ഭയങ്കര ഈസിയാണ്. വയറിങ്ങനെ പെട്ടെന്ന് ഫില്ലായി കിട്ടുന്ന ഒരു ഫുഡ് ആണ് കേട്ടോ അത്. അപ്പോൾ നല്ല ഹെൽത്തിയാണ്.
അങ്ങനെ പഴമൊക്കെ ഇതേ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഒരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് കുത്തി ഉടച്ചെടുക്കുക കേട്ടോ. അല്ലെങ്കിൽ എന്തെങ്കിലും ഉടക്കാൻ പറ്റിയ സംഭവം വെച്ചെടുത്തിട്ട് നന്നായിട്ട് കുത്തി ഉടച്ച് കൊടുക്കുക. മിക്സിയിലിട്ട് അടിച്ചു കഴിഞ്ഞാൽ ഇതിന് ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. എനിക്കിങ്ങനെ ഉടച്ചിട്ടുള്ള ആ ഒരു അവൽ മിൽക്കാണ് ഇഷ്ടം. നിങ്ങൾക്ക് എന്താണ് താല്പര്യം എന്നുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. അങ്ങനെ ഒരു പാക്കറ്റ് പാലൊക്കെ പൊട്ടിച്ചിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള കുറുക്കാക്കി എടുക്കാൻ വേണ്ടി പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ പഴം കുറച്ച് കുറവാണ്. അപ്പം ഈ ഒരു പാക്കറ്റ് പാല് ഫുള്ളായിട്ട് ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ നോക്കി നോക്കിയിട്ടാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ അവിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വീണ്ടും ഒന്നും കൂടെ കുറുകും കേട്ടോ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒന്ന് ലൂസാക്കി എടുക്കാം. അപ്പോൾ അതേ നന്നായിട്ടൊന്ന് വിസ്ക് വെച്ച് ഉടച്ച് സെറ്റ് ചെയ്ത് എടുക്കുക. പിന്നെ ഇത് പൊരിയവിലാണ് കേട്ടോ. ഇവിടെ കുറച്ച് ദിവസമായിട്ട് ഫുൾ അവിൽ മിൽക്കാണ്. അതുകൊണ്ട് ഒരു പാക്കറ്റ് കൊടുക്കുന്നത് കഴിയാനായിട്ടുണ്ട്. ഇപ്പോൾ ഇത് ലാസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ അവിൽ മിൽക്ക് ഉണ്ടാക്കണില്ല ഞാൻ. ഇതോടുകൂടി അത് അവസാനിച്ചു കേട്ടോ. അപ്പോൾ കുറച്ച് അവലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കഴിക്കാൻ നേരത്ത് ഫ്രഷ് അവലും കൂടെ ഇടാം. അപ്പോൾ അങ്ങനെ കഴിക്കുമ്പോൾ കറുമുറായിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ ഇനി നമ്മൾ കറി ഉണ്ടാക്കാനുള്ള ഒരു പരിപാടിക്ക് നിൽക്കുകയാണ്. അതിന് വേണ്ടി നിന്നപ്പോൾ തന്നെ ഐസു കരച്ചിലെടുത്തിട്ടോ. അപ്പോൾ ഞാൻ ഐസുവിനെ പിടിക്കാൻ വേണ്ടിയിട്ട് പുറത്ത് കുട്ടികൾ കളിക്കുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ തിരഞ്ഞിങ്ങനെ പോയതാണ്. അപ്പോഴേക്കിനും മണി സയാനും കൂടെ തല്ലുകൂടിയിട്ട് മണിക്കുട്ടനെ കുട്ടീനെ കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് സയാൻ കച്ചറ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഓനിക്ക് എൻ്റെ കുട്ടീനെ കൊടുക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഞാൻ കൊടുത്തത് മണിക്കുട്ടൻ തന്നെയാണ്. കാരണം സയാൻ ആകെ പൊടിയിലും ചളിയിലും മുങ്ങിയിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ തന്നെ ചുമയാണ് കുട്ടിക്ക്. അപ്പോൾ ഞാൻ ഓൻ്റെ അടുത്ത് കൊടുത്തില്ല, മണിക്കുട്ടൻ്റെ അടുത്ത് തന്നെ കൊടുത്തിട്ടോ. അങ്ങനെ അതേ കുട്ടികളെല്ലാവരും കൂടെ ഐസുവിനെ കളിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ പെട്ടെന്ന് തന്നെ കറിയൊക്കെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ സാധാരണ മുട്ടക്കറി ഉണ്ടാക്കണ പോലെയല്ല ഇന്ന് ഞാൻ ഉണ്ടാക്കണത്. അതുകൊണ്ട് ഞാൻ അതിൻ്റെ റെസിപ്പി കാണിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ സാധാ ചെയ്യണ പോലെ തന്നെ എണ്ണ ഒഴിച്ചിട്ട് ഉള്ളിയും പച്ചമുളകും ഒക്കെ ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനില്ലേ കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പം ഇനി തക്കാളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഒരു പഴുത്തൊരു മീഡിയം സൈസ് വലിപ്പമുള്ള തക്കാളി എടുത്താൽ മതി. ഒരുപാട് പുളിയുടെ ആവശ്യമില്ല കേട്ടോ ഇതിന്. അപ്പോൾ ഇതിൻ്റെ സെൻറ്ററിലുള്ള സംഭവം കളഞ്ഞിട്ട് ബാക്കി ഞാൻ കട്ട് ചെയ്യുന്നുണ്ട്. ഞാനിങ്ങനെ നല്ലത് കട്ട് ചെയ്യണമെന്ന് വിചാരിച്ചു, പക്ഷേ കട്ട് ചെയ്ത് വന്നപ്പോഴേ തക്കാളിക്ക് എങ്ങനെയൊക്കെയാണ് കട്ടായി. പിന്നെ ഞാനെല്ലാം കൂടെ കൂട്ടി അരിഞ്ഞ് ഉപ്പേരി ഓലെയൊക്കെ അങ്ങനെ ഉള്ളി വാടിയിലേക്ക് മസാലയൊക്കെ ഇട്ട് തക്കാളി ഇട്ടിട്ട് എല്ലാം കൂടെ ഒന്ന് സെറ്റാകാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ മുട്ട ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇവിടെ കോഴിമുട്ടയുടെ ഉണ്ണി കഴിക്കാത്ത കുറച്ച് മനുഷ്യന്മാരുണ്ട്. ഓരേ കൊണ്ട് അത് തീറ്റിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ഞങ്ങളിവിടെ അല്ലേ കോഴിമുട്ടയുടെ ഉണ്ണി എന്നാണ് പറയുക. നിങ്ങളവിടെ എന്താ പറയുക കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാനതെല്ലാം കൂടെ ഒരു വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ സയാണ്ട് എനിക്ക് ചെമ്പരത്തി കൂടുന്നിട്ട് ഓൻ്റെ ചേട്ടൻ എനിക്ക് ഭ്രാന്താന്നാണ് കേട്ടോ. ചെറിയൊരു വട്ടൊക്കെ ഉണ്ട്, എന്നാലും അത് തന്നപ്പോൾ എനിക്കൊരു എന്തോ പോലെ തോന്നി. ഇങ്ങനെ ഞാനെടുത്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു ഇപ്പം എന്തിനാ ചെമ്പരത്തി കൊണ്ടു നിൽക്കണേന്നൊക്കെ. പിന്നെ അവന് വെറുതെ അമ്മച്ചിക്ക് എടുത്തോ എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്നു. അപ്പോൾ നമ്മുടെ ഉണ്ണി മാറ്റിയിട്ടേ ബാക്കിയുള്ള സംഭവങ്ങൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓരോന്ന് പുഴുങ്ങിയിട്ടാലും ഓരോ ഉണ്ണി കളയും. അപ്പോൾ ഞാനത് മസാലയിൽ കൂട്ടി ചേർക്കാമെന്ന് കരുതാണ് കേട്ടോ. അപ്പോൾ കുനു കുനു കുനാന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് എല്ലാം കൂടെ. ഇനി വേണമെങ്കിൽ ഒന്ന് ഇതേപോലെ കൊത്തി നുറുക്കിയും കൂടെ ഇടാം കേട്ടോ. അങ്ങനെ ഉള്ളി മസാല റെഡിയായി. ഇനി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള കോഴിമുട്ട ഉണ്ണി ഉണ്ടല്ലോ, അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ കുത്തി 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 ഉടച്ചു കൊടുക്കാം കേട്ടോ. ഇത് ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ ഗ്രേവി ഒന്ന് തിക്കായിട്ട് വരും. അപ്പോൾ നല്ല രസമായിരിക്കും കാണാനും കഴിക്കാനും. അപ്പോൾ ഇതേപോലെ ഒന്നുമില്ലാത്ത രീതിയിൽ ഉടച്ചെടുക്കുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. ഉള്ളി മസാല ഞാൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല അങ്ങനത്തെ എല്ലാ സംഭവങ്ങളും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ നമ്മളൊരു സാധാ നോർമലായിട്ട് ഉണ്ടാക്കുന്ന മസാല അല്ലേ, അതുതന്നെയാണ്. ഇനി ഇത് നന്നായിട്ട് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമ്മൾ കൊത്തി അരിഞ്ഞിട്ടുള്ള കോഴിമുട്ട എല്ലാം കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇതേ എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. മല്ലിയില കുറച്ച് വാടിയിട്ടുണ്ട്, എന്നാലും ഞാൻ നന്നായിട്ട് കഴുകിയിട്ട് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി അടച്ച് വെക്കാം. ഇനി നമുക്കില്ലേ ദോശ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നീർദോശയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അരിപ്പൊടി മിക്സ് ചെയ്തിട്ടുള്ള ദോശയാണ്. അപ്പോൾ അതൊന്ന് കലക്കി വെക്കുന്നുണ്ട്. ഇത് എടുക്കുമ്പോൾ എപ്പോഴും എനിക്ക് അളവ് കൂടും, ചില സമയത്ത് കുറയും. ഇന്നിപ്പോൾ എന്താ ഉണ്ടാവുക എന്ന് പറയാൻ പറ്റില്ല. എന്തായാലും ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. പിന്നെ നമ്മളത് അടുപ്പ് കത്തിച്ചു. അടുപ്പിലാണ് ദോശ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കുക. ബാങ്ക് കൊടുക്കാൻ കുറച്ച് സമയം കൂടിയേ ഉള്ളൂ. കുറച്ച് നേരം വൈകിയിട്ടുണ്ട്. കുട്ടികളൊക്കെ അതേ ഓരോ ആക്ടിവിറ്റീസിലാണ് സമയം കളയുകയാണ് കേട്ടോ. ഐസുവിനെ മണിക്കുട്ടൻ അടിപൊളിയായിട്ട് നോക്കുന്നുണ്ട്. ആൾ നല്ല ആക്റ്റീവാണ്. ഈ മക്കളൊക്കെ ഉണ്ടല്ലോ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് പള്ളിയിൽ പോകും കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഇവരൊന്നും ഉണ്ടാവില്ല. അത് കഴിഞ്ഞിട്ട് കുട്ടീനെ എൻ്റെ കയ്യിൽ കിട്ടി. പിന്നെ ഓനെ കയ്യിൽ വെച്ചിട്ടാണ് നമ്മൾ ദോശയൊക്കെ ചുട്ടെടുത്തത്. അതുകൊണ്ടില്ലേ കുറച്ച് റിസ്കി ടാസ്ക് ആയിരുന്നു കേട്ടോ ദോശ ചുടുക എന്നുള്ളത്. പിന്നെ കുറച്ച് നേരെ വൈകിട്ടുണ്ടായിരുന്നു.
അല്ലാഹു അക്ബർ.
എങ്ങനെ വാങ്ങി കൊടുക്കുക? അക്ബറാണ്, ബക്കറാത്രേ.
അക്ബർ.
ആ, അള്ളാഹു അക്ബർ എന്നാണ്.
അല്ലാഹു അക്ബർ.
പിന്നെ ഇവിടുന്ന് എനിക്ക് ബക്കർ എന്നിട്ടിക്കണ്. ബാങ്ക് കൊടുക്കാൻ ഏതാനും മിനിറ്റുകളേ ഉള്ളൂ. അപ്പോഴേക്കിനും എല്ലാം കൊടുന്ന് വെക്കാണ് കേട്ടോ. ഇന്ന് ഞാൻ ഒറ്റയ്ക്കാണൊക്കെ കൊടുന്ന് വെക്കണത്, അല്ലെങ്കിൽ കുട്ടികളൊക്കെ ഉണ്ടാവാറുണ്ട്. ഇന്നിപ്പോൾ സയാനൊന്നും കാണാനില്ല കേട്ടോ. അപ്പോൾ ഞാൻ നേരാകുമ്പോഴേക്കിനും ഇവരോട് നല്ല കളിയിലാണ്. ഇസു ഇവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ നോമ്പുതുറ വിഭവങ്ങളെ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഐസുവിനോടുള്ള കുറച്ച് തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നോമ്പിൻ്റെ ഒരു വിശേഷങ്ങൾ, ഇന്നത്തെ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതെല്ലാവർക്കും ടാറ്റാ.